ത്രിപുരയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ ഈ ഒരു വാർത്ത വന്നിട്ടേയില്ല. അതെങ്ങനെയാ വരിക? നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് പപ്പു മീഡിയാസ് അല്ലേ? പപ്പു മീഡിയാസിന് ഈ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും അനുകൂലമായിട്ട് വളച്ചൊടയ്ക്കാനുള്ള ഒടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെയല്ലേ അവര് വാർത്ത കൊടുക്കൂ. ഇതിപ്പോ വളരെ പരിതാപകരമായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു വാർത്തയായത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ പപ്പു മീഡിയാസ് ഇതറിഞ്ഞ ഭാവം പോലും കാണിക്കുന്നില്ല. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് വരാം. ത്രിപുരയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അവിടെ പഞ്ചായത്ത് തല തിരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. വരുന്ന ഓഗസ്റ്റിലാണ് അതിന്റെ റിസൾട്ടും വോട്ടെടുപ്പ് സകലതും വരിക. പക്ഷെ അതുമായി ബന്ധപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അവിടുത്തെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ പഞ്ചായത്ത് സീറ്റുകളുടെ എണ്ണം ഒന്ന് ആദ്യമേ പറയാം. ആറായിരത്തി മുന്നൂറ്റി എഴുപത് പഞ്ചായത്ത് തല സീറ്റുകളാണ് ത്രിപുരയിൽ ഉള്ളത്. അതിൽ നാലായിരത്തി അഞ്ഞൂറ്റി അൻപത് സീറ്റുകളിലും ഭാരതീയ ജനതാ പാർട്ടി എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നു. അതായത് എഴുപത്തിയൊന്ന് ശതമാനം സീറ്റുകളിൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പേ തന്നെ ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചിരിക്കുന്നു. ഇതൊരു പ്രധാനപ്പെട്ട വാർത്തയല്ലേ? എങ്ങനെയാ ഇതുപോലെ എതിരില്ലാതെ ഭാരതീയ ജനതാ പാർട്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്? അവിടെയാണ് പ്രതിപക്ഷത്തിന്റെ അങ്ങേയറ്റത്തെ ഗതികേടിനെ കുറിച്ച് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. നാലായിരത്തി അഞ്ഞൂറ്റി അൻപത് സീറ്റുകളിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരായിട്ട് ഈ പ്രതിപക്ഷത്തിന്, ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തിന് സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ പറ്റാത്തൊരു ഗതികെട്ട അവസ്ഥയിൽ ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇതൊക്കെ ഒരു വാർത്തയല്ലേ? ഇതൊക്കെ ചർച്ച ചെയ്യണ്ടേ? ഇതൊക്കെ നേരെ തിരിച്ചായിരുന്നെങ്കിൽ, ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഒരു സ്ഥലത്ത് ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലെ ചർച്ച? സകലതും രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി തകരുന്നേ, പ്രതിപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവേ, ജനം തിരിച്ചറിയുന്നേ, ആ തരത്തിൽ ആയിരിക്കില്ലേ ഇവിടെയുള്ള സകല പപ്പു മീഡിയാസും വാർത്ത കൊടുക്കുക? ഇതിപ്പോ ഒരാളും ഈ വിഷയത്തെ വാർത്ത പോലും ആക്കുന്നില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം കേരളത്തിലെ സകല സാധാരണക്കാരിലേക്കും ഈ വാർത്തയ്ക്ക് ഇതുപോലെ സോഷ്യൽ മീഡിയാസുകളിലൂടെ എത്തിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ കേരളത്തിലെ സകല ജനങ്ങളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. ത്രിപുരയില് ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥികളെ പോലും നിർത്താൻ സാധിക്കാത്ത ഗതികെട്ട അവസ്ഥയിലെത്തി എന്നുള്ളത് കേരളത്തിലെ സകല ആളുകളും അറിയുക തന്നെ ചെയ്യണം. വളരെ പരിതാപകരമായിട്ട് തന്നെയാണ് ഇന്ത്യ മുന്നണി പ്രതിപക്ഷം രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ജനം തന്നെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാൾ പോലും ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയാവാൻ പോലും നിൽക്കുന്നില്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഒരു അവസ്ഥയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ.